തൃശൂരിൽ വിജയം ഉറപ്പെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ. ഇടതുപക്ഷത്തിന് അനുകൂലമായ സാഹചര്യമാണ് സംസ്ഥാനത്തുടനീളം ഉള്ളതെന്നും അദ്ദേഹം ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു. കോൺഗ്രസിനെ ഒരു ബദലായി ജനങ്ങൾ കാണുന്നില്ലെന്നും അതിനാൽ മതേതര ഇന്ത്യയ്ക്കായി ഇടതുപക്ഷത്തിനൊപ്പമായിരിക്കും വോട്ടർമാരെന്നും സുനിൽകുമാർ പറഞ്ഞു.
നൂറ് ശതമാനം ജയിക്കും. ഇനി ഒരു ശതമാനം പോലും സംശയം വേണ്ട, നൂറ് ശതമാനം എൽ ഡി എഫ് ജയിക്കും. എൽ ഡി എഫിന് എല്ലാം കൊണ്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ്. എൽ ഡി എഫിനെതിരായിട്ടുള്ള കള്ളക്കഥകളല്ലാതെ സത്യങ്ങളൊന്നും അവർ പറയില്ല. കള്ളക്കഥകൾ ജനങ്ങൾക്കറിയാം. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിൽ കാണിച്ച കളി കണ്ടില്ലേ, ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ ഈ കുഴപ്പമുണ്ടാക്കിയതിന്റെ ബെനിഫിഷ്യറീസ് ആരായിരുന്നു എന്ന് നോക്കിയാൽ മതി. അതിന്റെ ബെനിഫിഷ്യറീസ് ആരാണോ അവരാണ് അതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് നാട്ടിലെ ജനങ്ങൾക്ക് ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാവും. അപ്പോ മാത്രമല്ല, ഇവിടെ ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നത് പരാജയപ്പെടുത്തി വിജയിക്കേണ്ടത് എൽ ഡി എഫ് ആണെന്ന് എല്ലാ മതേതര വിശ്വാസികൾക്കും പൂർണ്ണമായിട്ടുള്ള വിശ്വാസമുണ്ട്.